നമ്മുടെ മോൻ ഇതുവരെ വീട്ടിലേക്ക് എത്തിയിട്ടില്ല. ഞാൻ നാട്ടിലില്ലാത്ത സമയത്ത് ഓൻ അങ്ങനെ തന്നെയാണോ?
നിങ്ങൾ നാട്ടിലില്ലാത്ത സമയത്ത് ഇങ്ങനെ തന്നെയാണ്. ഓന് ഫീസ് വേണമെന്ന് പറഞ്ഞിട്ട് 10-500 1000 വാങ്ങി ഞാൻ എടുത്തിക്കണ പൈസ പോലും വാങ്ങിയിട്ട് കൊണ്ടുപോവാണ്. നിങ്ങൾ എന്തായാലും നാട്ടിലില്ലേ? നിങ്ങൾ സ്കൂളിൽ പോയിട്ട് ഹെഡ്മാസ്റ്ററോടൊന്ന് പോയി അന്വേഷിക്കുക, എന്താണ് കാരണം.
എനിക്ക് ഏതായാലും കുറച്ച് ലീവേ ഉള്ളൂ. ഞാൻ ഏതായാലും പോയി ഒന്ന് അന്വേഷിക്കട്ടെ. എന്നായിക്കോട്ടെ, അച്ഛൻ്റെ ജോലി കഴിഞ്ഞാൽ വീട്ടിൽ വേണ്ടിട്ടാ. ടീച്ചറെ, ഒരു മിനിറ്റ് ഒന്ന് വരുമോ? ടീച്ചറെ, എന്റെ മോന്റെ കാര്യം അന്വേഷിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ വന്നത്. വീട്ടിൽ നിന്ന് കച്ചറ, വൈഫിനായിട്ട് കച്ചറ കൂടിയിട്ട് 1000 500ഒക്കെ ആയിട്ട് വരികയാണ്. വന്നിട്ട് സ്കൂൾ ആവശ്യത്തിന് സ്കൂൾ ആവശ്യത്തിന് എന്ന് പറയാണ്. എന്താണെന്നുള്ളൊരു പൊടുത്തമില്ല. അത് അന്വേഷിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ വന്നിട്ടുള്ളത്.
ഇവിടെ പൈസക്കൊന്നും ആവശ്യമില്ല. പൈസക്ക് എന്തെങ്കിലും ആവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഗ്രൂപ്പിൽ അറിയിക്കുന്നതാണ്. രണ്ടാഴ്ചയായിട്ട് മോന്റെ സ്വഭാവത്തിലൊക്കെ എന്തൊക്കെ ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് നിങ്ങളൊന്ന് അവനെ കുറിച്ചൊന്ന് അന്വേഷിക്കുന്നത് നല്ലതായിരിക്കും.
എന്നായിക്കോട്ടെ, ഞാൻ ഒന്ന് അന്വേഷിക്കാം ടീച്ചറെ. എന്നാ ഞാൻ പോട്ടെ.
ആ ശരി, നിങ്ങൾ അന്വേഷിച്ചോളിട്ടാ.
ആ പഹം വരുന്നുണ്ട്. ഇവനെ പോലത്തെ ആൾക്കാരുണ്ടെങ്കിലേ നമ്മളെ ബിസിനസ് ഒന്ന് മെച്ചപ്പെടുള്ളൂ.
കഥയില്ലാത്തോനെ കഥയിൽ വന്നോനെ, കഥയില്ലാത്തോനെ കഥയിൽ വന്നോനെ, കളി കണ്ടാത്തോ.
അല്ല നൗസാദെ, ഇജ്ജ് സ്കൂൾ പോയിട്ട് കുട്ടിയുടെ കാര്യം ടീച്ചറോട് അന്വേഷിച്ചാ?
പൊന്നാറിന്റെ യൂസ്ഫാക്ക, ഞാൻ സ്കൂളിൽ പോയിന്ന് എന്റെ മോന്റെ കാര്യങ്ങളൊക്കെ ഞാൻ അന്വേഷിച്ചു. സംഗതികളൊക്കെ എന്റെ മോൻ എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ആളാരാന്ന് മനസ്സിലായിട്ടുണ്ട്. ഒന്ന് അംസാക്കിയും അംസാക്കാന്റെ കൂടെ നടക്കണ ചെക്കനും. ഇന്ന് രാത്രി വരെ ഞങ്ങളെ പിടിക്കും.
നൗസാദ്, ആളൊന്ന് പിടിക്കണം. ഞങ്ങളെല്ലാ സഹായം ഉണ്ടാവും.
ഓക്കെ, എന്നാ ശരി.
ഇതുവരെ 100 രൂപ കിട്ടാറ് ഇപ്പൊ 150. ആ, എപ്പോഴെത്തി?
ആര് സിദ്ദീഖ?
ഇജിപ്പോ അടുത്തല്ലേ പോയിട്ടുള്ളൂ, എന്തേ പെട്ടെന്ന് പോന്ന്?
പൊന്നാറിന്റെ സിദ്ദീഖ, ഞാൻ പോരാനുള്ള കാരണം എന്റെ കുടുംബത്തിലെ ഓരോ പ്രശ്നങ്ങൾ, അതിന്റെ ഇടയിൽ എന്റെ മോന്റെ ഓരോ പ്രശ്നങ്ങളും. അതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് തന്നെ പോരാനുള്ള കാരണം ഉണ്ടായത്.
അതൊക്കെ പറഞ്ഞത് ശരിയാണ്. എന്നും എന്റെ മോന് പൈസ പൈസ, ഈ പൈസ എവിടുക്ക പോണെന്ന് അറിയില്ല.
പൊന്നാറിന്റെ സിദ്ദീഖെ, എന്റെ മോൻ എനിക്ക് ആളെ കാണിച്ചു തന്നിട്ടുണ്ട്. അവരെ പിടിച്ച് നാല് പൂസല പൂസണം. ഇജി കൂടെ എന്റെ കൂടെ അങ്ങോട്ട് പോര്.
ഞാൻ എന്റെ മീൻകാരനെ ഏൽപ്പിച്ചാട്ടെ.
ആ സിദ്ദീഖെ, ആള് ഇവിടെ ഉണ്ട്. ആ ഡാർക്ക് പച്ച ഷർട്ട് ഇട്ട ആളാണ്. കണ്ടാ?
ആ, അവനാള്.
അതെ അതെ അതെ, ഓനാണ്. എടാ, ആ ഹംസോടാ, അന്റെ പള്ള വെള്ളിയും വെള്ളിട്ട് ഹംസോടെ.
കാക്ക, അംസാക്ക മുങ്ങിക്കണ്. അംസാക്കാണ് എനിക്ക് ഈ തൊഴിൽ മുഴുവൻ പഠിപ്പിച്ചത്. നിങ്ങൾ എന്നെ അടിച്ചിട്ട് ഒരു കാര്യമില്ല.
നമ്മളെ ഹംസാക്ക, അയാൾ അങ്ങനത്തെ ആളൊന്നല്ല.
നിങ്ങൾക്ക് അയാളെ പറ്റി അറിയില്ല. അയാൾ നാട്ടിന്റെ മാന്യനാണ്. പക്ഷെ അയാളാണ് ഇന്ന് ഈ പരുവത്തിൽ വരെ ആക്കിയത്. നിങ്ങൾക്ക് അറിയോ?
ഹംസേ, അന്റെ കൂട്ടുകാരൻ ഇന്നലെ ഞങ്ങൾ രാത്രി പൊക്കി. ഇജാണ് MDMും കഞ്ചാവും ഇവിടെ സെയിൽ ചെയ്യണത്. ഈ സമൂഹത്തിന്റെ വെള്ളിയും വെള്ളിട്ടാണ് സമൂഹത്തിന്റെ മുന്നിൽ മാന്യനായി നടക്കണ ഇജി ഇത്തരക്കാരനാന്ന് ഞങ്ങൾക്കറിയില്ല.
ഞാൻ എല്ലാം നിർത്തി. ഞാൻ ഈ സമൂഹത്തിൽ നല്ലതേ ചെയ്യുള്ളൂ.
നമ്മൾ നാട്ടിൽ കാണുന്ന ചില ആളുകൾ.